Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം ആവർത്തന പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 50-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. നിന്റെ സഹോദരനായ അഹരോൻ ഹോർ പർവ്വതത്തിൽ വെച്ച് മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നതുപോലെ നീ കയറുന്ന പർവ്വതത്തിൽ വെച്ച് നീയും മരിച്ച് നിന്റെ ജനത്തോട് ചേരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വലിയ സത്യം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവം തന്നെ മോശയോട് പറയുന്ന കാര്യമാണ്. അഹരോൻ മരിച്ചു, പർവ്വതത്തിൽ വെച്ച് അവൻ മരിച്ചു. അതുപോലെ മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നു. അതായത് ഹാബേൽ മുതലുള്ള ദൈവഭക്തരായി മരിച്ച ദൈവജനത്തോട് ആണ് അവൻ ചേർന്നത്. മോശയോടും പറയുന്നത് അതുപോലെ തന്നെ നീ മരിച്ച് നിന്റെ ജനത്തോട് ചേരും. അതായത് വിശ്വസിച്ച് ദൈവജനമായി തീർന്നവരോട് ചേരുന്ന ഒരു വലിയ അനുഭവം, ഒരു വലിയ മർമ്മം കർത്താവോട് വെളിപ്പെടുത്തുകയാണ്. ഒരു കൂടിച്ചേരലിനായിട്ട് ദൈവസന്നിധിയിലേക്ക് ചേരുന്നതായ ഒരനുഭവം. മരിച്ചവർ വെറുതെ അങ്ങ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു എന്ന് മാത്രമല്ല, അതിലുപരിയായിട്ട് മരിച്ച് തൻ്റെ ജനത്തോട്, വിശ്വാസ സമൂഹത്തോട് അവർ ചേർക്കപ്പെടുകയാണ്. അതുകൊണ്ടാണല്ലോ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയരിൽ പറയുന്നത്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുക. കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ എന്ന് വെളിപ്പാട് പുസ്തകത്തിലും പറഞ്ഞിരിക്കുന്നു. മരണം ഒരു ഭാഗ്യാവസ്ഥയാണ്. ഈ ലോകത്തിലെ തങ്ങളുടെ കഷ്ടതകളിൽ നിന്നും ബദ്ധപ്പാടുകളിൽ നിന്നും ഒക്കെ ഒന്ന് വിശ്രമിക്കുവാനായി ആ പ്രവൃത്തികളിൽ നിന്ന് സ്വസ്ഥരായി വിശ്രമത്തിനായുള്ള ഒരു മടങ്ങിപ്പോക്ക്. അവിടെ കർത്താവ് ക്രൂശിലെ കള്ളനോട് പറഞ്ഞതുപോലെ, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. കർത്താവ് ഒരുക്കിയിരിക്കുന്ന ഒരു പറുദീസ, അവിടെ ആയിരം ആയിരം വിശുദ്ധരായി ജനിച്ച് മരിച്ച ആത്മാക്കൾ അനവധിയുണ്ട്. അവർ തങ്ങളുടെ പ്രവൃത്തികളിൽ നിന്നും സ്വസ്ഥരായി ദൈവസന്നിധിയിൽ വിശ്രമിക്കുന്നു. തങ്ങളുടെ പ്രവൃത്തികൾക്ക് തക്കതായ പ്രതിഫലം ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിപ്പാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനം, അവരാണ് പറുദീസയിലുള്ളത്. അവരോട് ചേരുവാൻ ഒരു വലിയ പദവി ദൈവം തൻ്റെ മക്കൾക്കൊരുക്കിയിരിക്കുന്നു.
മോശയുടെ ജീവിതാന്ത്യത്തിൽ കർത്താവത് മോശയോട് തന്നെ വെളിപ്പെടുത്തി ആ വലിയ സത്യം നമ്മൾ ഗ്രഹിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഇവിടെ ഈ ലോകത്തിലെ ജീവിതം അവസാനിപ്പിച്ച് വിശ്വാസ സമൂഹമായ ജനത്തോട് ചേർന്ന് അവനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടത്തിലായിത്തീരുക. അതാണ് മരണത്തിൽ നമുക്കുള്ള പ്രത്യാശ. അതുകൊണ്ടാണ് കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയുന്നത്, നാം ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടരത്രേ. ഇതിനപ്പുറം ഒരു ജീവിതമുണ്ട്. ഇതിനപ്പുറം, ഈ മരണത്തിനപ്പുറം ഒരു ഭാഗ്യകരമായ പ്രത്യാശ ദൈവം നമുക്കൊരുക്കിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ജനത്തോട് ചേർന്ന് അവനു വേണ്ടി കാത്തിരിക്കുന്നതായ അനുഭവം, നമ്മുടെ പ്രവൃത്തികളിൽ നിന്ന് സ്വസ്ഥരായിരിക്കുന്നതായ അനുഭവം ദൈവം അത് നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. മോശയുടെ ജീവിതാന്ത്യത്തിൽ മോശയ്ക്ക് അത് വെളിപ്പാടായിട്ട് നൽകി. ശേഷമുള്ള ദൈവജനത്തിന് അതൊരു വാഗ്ദത്തമായി നൽകിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർ മാറ്റപ്പെടുമ്പോൾ ദുഃഖമുണ്ടെങ്കിലും, പ്രത്യേകിച്ച് അകാലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോകുമ്പോൾ നമുക്ക് വളരെ ദുഃഖമുണ്ട്. എന്നാലും നമുക്കൊരു ഭാഗ്യകരമായ പ്രത്യാശ. അവർ വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടെയാണ്, കർത്താവിൻ്റെ സന്നിധിയിലാണ്. അനേകായിരം വിശുദ്ധന്മാർ ഇതിനു മുൻപായി ആ ദേശത്തേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട്. അവരോട് ചേർന്ന് പറുദീസയുടെ അനുഭവം, ഭാഗ്യവാന്മാരായി ജീവിക്കുന്നതായ അനുഭവമാണ് ദൈവം തൻ്റെ വചനത്തിലൂടെ തൻ്റെ മക്കൾക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ഈ പ്രത്യാശ നമ്മെ മുൻപോട്ട് നയിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ധൈര്യപ്പെടുത്തി പ്രത്യാശയോടെ ജീവിതം കഴിപ്പാൻ അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless you.